മുതിർന്ന സിപിഐഎം നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ഒ വി നാരായണൻ വിടവാങ്ങി. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു അന്ത്യം. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മാടായി മണ്ഡലം സെക്രട്ടറി, അവിഭക്ത മാടായി ഏരിയ സെക്രട്ടറി, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. Kerala Clay and Ceramic Chairman, Kannur Spinning Mill Chairman, Keltron Director, Malabar Kaipad Farmers Society President എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. 2021-ൽ എരിപുരത്ത് നടന്ന സിപിഐഎം ജില്ലാ സമ്മേളനത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞു. നിലവിൽ സിപിഐഎം മാടായി ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്. മാടായി ബാങ്ക് ജീവനക്കാരനായിരുന്നു. ഭാര്യ പി എം ലീല, മക്കൾ മധു, മഞ്ജുള, മല്ലിക, മരുമക്കൾ ബ്രിഗേഡിയർ ടി വി പ്രദീപ് കുമാർ, കെ വി ഉണ്ണികൃഷ്ണൻ, സീന മധു. ജില്ലയിൽ സിപിഐഎമ്മിനെ വളർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവാണ് ഒ വി നാരായണൻ. അടിയന്തരാവസ്ഥയിലും ഉൾപാർട്ടി പ്രതിസന്ധികളിലും ജില്ലയിലെ പാർട്ടിയെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കുന്നതിൽ ഒ വി നാരായണൻ കാണിച്ച ധീരതയും സംഘടനാ വൈഭവവും ശ്രദ്ധേയമാണ്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കല്യാശ്ശേരി മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഏപ്രിൽ 28-ന് പുലർച്ചെ ശാരീരികമായ അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. ഏഴോം ഓലക്കൽ തറവാട്ടിൽ 1939 ജൂൺ 5-ന് ജനിച്ചു. ഏഴോം ഹിന്ദു എൽ.പി. സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടി. മാടായി ഹയർ എലിമെന്ററി സ്കൂളിൽ എസ്എസ്എൽസി പാസായി. ദാരിദ്ര്യം മൂലം തുടർപഠനം നടന്നില്ല. ജോലി തേടി ഊട്ടിയിലേക്ക് പോയി. 6 മാസത്തോളം ചായക്കടയിൽ തൊഴിലാളിയായി. നാട്ടിൽ മടങ്ങിയെത്തി കർഷക തൊഴിലാളിയായി. 1959 വരെ ഈ തൊഴിലിൽ വ്യാപൃതനായി. ഇതിനിടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി. കമ്മ്യൂണിസ്റ്റ് കർഷക സംഘം നേതാക്കളായ ടി.പി. പി.വി. അപ്പുക്കുട്ടി, പയ്യരട്ട രാമൻ, പരിയാരം കിട്ടേട്ടൻ, കാക്കാമണി കുഞ്ഞിക്കണ്ണൻ എന്നിവർക്കൊപ്പം പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. 1958-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. സാധാരണ പാർട്ടിയംഗത്തിൽ നിന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയായി ഉയർന്നു. സംഘാടകൻ, സഹകാരി, ഭരണകർത്താവ് എന്നീ നിലകളിലെല്ലാം അടയാളപ്പെട്ടു. പാർട്ടി സിദ്ധാന്തവും പ്രയോഗവും കൂട്ടിയിണക്കുന്നതിൽ അസാമാന്യ പാടവമുള്ള നേതാവായിരുന്നു ഒ വി. ശാന്തവും സൗമ്യവുമായ പെരുമാറ്റത്തിലൂടെ എതിരാളികളിൽ പോലും മതിപ്പുളവാക്കി. പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും മനസ്സിൽ ഒ വി എന്ന ചുരുക്കപ്പേരിൽ നിറഞ്ഞുനിന്നു. കാർഷിക ഗ്രാമമായ ഏഴോത്തെ കൃഷിക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ച ഒ വി കർഷക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റായി 16 വർഷം പ്രവർത്തിച്ചു. മലയോര കർഷകരുടെ പ്രശ്നങ്ങളിലടക്കം ഇടപെടാനും സമരങ്ങൾ നയിക്കാനും ഈ അനുഭവപാഠം സഹായമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ച ഘട്ടത്തിൽ കാർഷിക മേഖലയിലടക്കം നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധ പിടിച്ചുപറ്റി. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടി. സിപിഐഎമ്മിന്റെ ജില്ലയിലെ പ്രധാന നേതാവെന്ന നിലയിൽ പോലീസ് പീഡനങ്ങളും ഏറ്റുവാങ്ങി. ഏഴോത്തെ ചെമ്മീൻകണ്ടി പ്രശ്നം രമ്യമായി പരിഹരിച്ചതിന്റെ പേരിൽ മുതലാളിമാരുടെ താൽപര്യത്തിന് വഴങ്ങി പോലീസ് അകാരണമായി വേട്ടയാടി. വീട് റെയ്ഡ് ചെയ്യുകയും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ഒ വിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുവെച്ചു. അടിയന്തരാവസ്ഥയിൽ മിസ പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. 2 വർഷത്തോളം ജയിൽവാസം അനുഷ്ഠിച്ചു.
1970-ലെ മാടായി മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ലീഗുകാർ അഴിച്ചുവിട്ട തേർവാഴ്ചയെ അതിജീവിച്ചത് ഒ വിയുടെ നേതൃപാടവം കൊണ്ടുകൂടിയായിരുന്നു. സിപിഐഎം പ്രവർത്തകരുടെ വീടും മറ്റും ആക്രമിക്കപ്പെട്ടു. വീട്ടിൽ കഴിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ ഭീഷണി വകവയ്ക്കാതെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് മാട്ടൂലിൽ പ്രകടനം നടത്തി. പ്രതിഷേധയോഗത്തിലെ ഒ വിയുടെ വൈകാരികമായ പ്രസംഗത്തോടെയാണ് അതിക്രമത്തിന് അയവ് വന്നത്. സഹകരണ മേഖലകളെ ഭാവനാപൂർണമായ ഇടപെടലിലൂടെ മുന്നോട്ട് നയിച്ചു. കേരള സിറാമിക്സും സ്പിന്നിങ് മില്ലും ഉൽപ്പാദനക്ഷമമാക്കുന്നതിൽ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ച കാലയളവിൽ ജില്ലയിലെ വിദ്യാഭ്യാസ മികവിന് അടിത്തറ പാകി. ഷിഫ്റ്റ് സമ്പ്രദായം നിർത്തലാക്കി. ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. സ്വാതന്ത്ര്യപൂർവകാലത്ത് ജനിച്ച് സ്വാതന്ത്ര്യപ്രസ്ഥാനത്തോടൊപ്പം വളർന്ന് കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച സഹന സമരഭരിതമായ ഒരു ജീവിതത്തിന്റെ കൂടി വിടവാങ്ങലാണ് ഒ വി നാരായണന്റെ വിയോഗത്തിൽ സിപിഐഎം മാടായി ഏരിയ കമ്മിറ്റി അഗാധമായ ദുഃഖവും അനുശോചനവും പ്രകടിപ്പിച്ചു. രാവിലെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങി വിലാപയാത്രയായി എരിപുരം സിപിഐഎം മാടായി ഏരിയ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചു. തുടർന്ന് സിപിഐഎം ഏഴോം ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ 2 മണിവരെയും പൊതുദർശനത്തിന് വെച്ചു. 2 മണിക്കൂറിന് ശേഷം വീട്ടിലെത്തിക്കുന്ന ഭൗതികദേഹം 3:30-ന് ഏഴോം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. 4 മണിക്ക് ഏഴോം പഞ്ചായത്തിന് സമീപം അനുശോചന യോഗം ചേരും.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.